പടച്ചവനെ വളാഞ്ചേരി കൊളമംഗലത്ത് പോയിരുന്നു. പടച്ചവനെ കൊളമംഗലത്തിന്റെ പ്രിയപ്പെട്ട അറിവിൻ വെളിച്ചം കാണുന്ന നമ്മുടെ ഖാദർക്കാട് കുടുംബമില്ല, അബ്ദുൽ ഖാദർക്കാട് കുടുംബം. സുബ്ഹാനല്ലാഹ്, ആ അബ്ദുൽ ഖാദർക്കാട് സഹോദരന്റെ മകനുണ്ട്. നമ്മൾ ദുആ ചെയ്തിരുന്നു, ഖുതുബിയ്യത്തിലൊക്കെ നമ്മൾ പ്രത്യേകം ദുആ ചെയ്തിരുന്നല്ലോ. ആ ദുആ ചെയ്തിരുന്ന പ്രിയപ്പെട്ട ഷാഫി എന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ പേര്. എന്റെ പ്രിയപ്പെട്ടവരെ, ഷാഫി എന്നറിയപ്പെടുന്ന അതേ നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനുണ്ടായിരുന്നു. പടച്ചവനെ അല്ലാഹ്, അറിയുമോ മുഅ്മിനീങ്ങൾ അവിടെ പോയപ്പോ യാ അല്ലാഹ് ഖൽബിനെ വല്ലാതെ സങ്കടപ്പെടുത്തി പോയി മുഅ്മിനീങ്ങളെ. ഒമ്പത് മാസം പ്രായമുള്ള കുഞ്ഞവിടെയുണ്ട്. ആരാണീ ഷാഫി എന്നറിയോ? നാൽപ്പത് വയസ്സ് കഴിഞ്ഞ പ്രിയപ്പെട്ട ചെറുപ്പക്കാരനാ. പടച്ചവനെ, നാല് മക്കളെ ഉപ്പയാ, നാല് മക്കളും പെൺമക്കളാ. പടച്ചവനെ, ചെറിയൊരു ഓപ്പറേഷൻ അവനക്ക് വേണ്ടി വന്നിരുന്നു. ചെറിയൊരു അസുഖം അവനിലേക്ക് പിടിപെട്ടപ്പോ പടച്ചവനെ ഓപ്പറേഷനിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് തന്റെ ഭാര്യയോട് പറയാ, പെണ്ണെ ഇനി ഞാൻ പോവുകയാ, വരുമെന്നെനിക്കുറപ്പില്ലട്ടോ, തിരിച്ചു വരുമെന്നെനിക്കുറപ്പില്ല, ഞാനെങ്ങാനും മരിച്ചെന്നറിഞ്ഞാൽ നീ എനിക്ക് വേണ്ടി ദുആ ചെയ്യണേ. ഭാര്യയുടെ കൈ പിടിച്ചിട്ട് ഭാര്യനോട് പറയാണ്, ഓപ്പറേഷന് പോവുകയാണ്, നീ കൂടെ വരേണ്ട കാരണം ചെറിയ കുഞ്ഞില്ലേ, നീ എനിക്ക് വേണ്ടി ദുആ ചെയ്താൽ മതി, നീ എനിക്ക് ദുആ ചെയ്യണേ എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും തെറ്റുകൾ എന്നെ കൊണ്ട് വന്നിട്ടുണ്ടെങ്കിലോ എന്റെ പ്രിയപ്പെട്ട പ്രിയതമേ നീ എനിക്ക് പൊരുത്തപ്പെട്ടു തരുമോ? എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളൊന്ന് കേൾക്കണേ. തന്റെ പ്രിയപ്പെട്ട ഭർത്താവായിരിക്കുന്ന ഷാഫി എന്നറിയപ്പെടുന്ന ഒന്ന് നല്ലവണ്ണം മനസ്സിലാക്കണേ. ഇന്നൊക്കെ മരിച്ചിട്ട് ഇരുപത്തിനാല് ദിവസമായി. എന്റെ പ്രിയപ്പെട്ട കൊളമംഗലത്തുള്ള ഷാഫിയാണ്. അതാ അവർക്ക് സുഖമില്ലാത്തതിന്റെ പേരിൽ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോകുമ്പോ എന്റെ പ്രിയപ്പെട്ടവര് നാൽപ്പത് വയസ്സ് കഴിഞ്ഞ നാല് പെൺമക്കളെ ഉപ്പയാണ്. അവിടുന്ന് ഭാര്യനോട് പറയാ, പടച്ചവനെ പെണ്ണെ ഞാൻ പോവുകയാ, ഇനി തിരിച്ചു വരുമോ എന്നറിയില്ല, എന്തെങ്കിലും വാക്കാല് പ്രവർത്തിയാല് എന്നെ കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് പൊരുത്തു തരുമോ, എനിക്ക് പൊറുത്തു തരണേ, എനിക്ക് മാപ്പാക്കണേ എന്ന് പറയുകയാണ്. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അങ്ങനെ പ്രിയപ്പെട്ട ഭർത്താവ് പ്രിയപ്പെട്ട ഭാര്യനോട് പറയാ, ഞാനെങ്ങാനും മരിച്ചെന്നറിഞ്ഞാൽ നീ കരയാനെ പാടില്ല കേട്ടോ, നീ കരഞ്ഞു പോകരുതേ. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു ഭർത്താവ് തന്റെ ഭാര്യയുടെ കൈ പിടിച്ചിട്ട് ഭാര്യയുടെ മുന്നിൽ വെച്ച് പറയുന്നത് എന്തെന്നറിയോ? എന്റെ പൊരുത്തം നിനക്കുണ്ട്, എനിക്ക് നിന്നെ കൊണ്ടൊരു വെറുപ്പുമില്ല. നാല് മക്കളെ തന്നവളാ നീ, എന്റെ നാല് മക്കളെ പൊന്നുപോലെ നോക്കണേ, ഉമ്മാനെ നോക്കണേ എന്ന് പറഞ്ഞിട്ട് പടച്ചവനെ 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 തന്റെ പ്രിയപ്പെട്ട ഭാര്യയോട് സലാം പറഞ്ഞിട്ട് സുബ്ഹാനല്ലാഹ്, ഒമ്പത് മാസം പ്രായമായ കുഞ്ഞുണ്ട്. ആ കുഞ്ഞിന് മുത്തം കൊടുത്തിട്ട് ഭർത്താവായ ഷാഫി പോവുകയാ. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആ കുടുംബം പറയാണ്, അതേ അവിടെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നൊരു മകളുണ്ട്. ആ മകളോട് പറഞ്ഞിരുന്നു, മോളെ ഉപ്പച്ചീനി തിരിച്ചു വരും എന്നറിയില്ല, ഉപ്പച്ചീനി തിരിച്ചു വരുമോ എന്നറിയില്ല, ഉപ്പാക്ക് തിരിച്ചു വരുമോ എന്നറിയില്ല എന്ന് പറഞ്ഞ് സലാം പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയുണ്ടല്ലോ, തന്റെ ഭാര്യക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കും, അയ്യമ്മോല് വിളിക്കും, അയ്യമ്മോല് വിളിച്ചിട്ട് ഇങ്ങനെ കാണും. അയ്യമ്മോല് വിളിച്ചിട്ട് തന്റെ ഭർത്താവിനോട്, തന്റെ ഭർത്താവ് തന്റെ ഭാര്യക്ക് വിളിച്ചിട്ടൊന്നും തമ്മിലവര് മിണ്ടൂല്ല. കാരണം കരയരുതെന്ന് പറഞ്ഞതാണ്, കരയരുതെന്ന് പറഞ്ഞതാണ്. പടച്ചവനേ അല്ലാ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അങ്ങനെ അയ്യമ്മോല് വിളിച്ചിട്ട് ഭാര്യനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. കാരണം ഭാര്യ ആശുപത്രിയിലേക്ക് വന്നിട്ടില്ല. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ടവരെ, പിന്നെ ഓപ്പറേഷൻ കഴിഞ്ഞ് പിന്നെ കേൾക്കുന്ന വാർത്ത എന്തെന്നറിയോ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഷാഫിയതാ നമ്മെ വിട്ട് പിരിഞ്ഞിരിക്കുന്നുള്ള വാർത്തയാ. സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഒന്ന് കേൾക്കണേ. നിങ്ങള് തന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ മരണ വാർത്തയാ പിന്നെ കേൾക്കുന്നത്. ആ കുടുംബം എന്നോട്, ആ കുടുംബം പറയാണ്, മരിച്ച വാർത്തറിഞ്ഞപ്പോൾ ഭാര്യ പൊട്ടിക്കരഞ്ഞിട്ടില്ല. കാരണമെന്തെന്നറിയോ? ഭർത്താവ് പറഞ്ഞിരുന്നു, ഞാൻ മരിച്ചാൽ നീ കരയരുത് കേട്ടോ, നീ കരയരുത്, എനിക്ക് ദുആ ചെയ്യണേ എന്നാ പറഞ്ഞത്. അങ്ങനെ ഇരുപത്തിരണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാനും എന്റെ ഭാര്യയും എന്റെ മക്കളൊക്കെ ഞാൻ ആ വീട്ടിലേക്ക് പോയപ്പോ പടച്ചവൻ എന്റെ ഭാര്യ പറയാ, വല്ലാത്ത ദയനീയമായ അവസ്ഥ തന്നെയാണ് കേട്ടോ. കാരണമുണ്ടല്ലോ, മരിച്ച അന്നൊരാൾക്കുണ്ടാകുന്ന സങ്കടം പോലെ തന്നെയാണ് ആ പെണ്ണിന്റെ മുഖത്ത് കാണുന്നത്. പക്ഷേ കരയുന്നില്ല, സങ്കടം മുഴുവനും മുഖത്ത് തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. അല്ലാ അല്ലാ. അങ്ങനെ ആ വീട്ടിലേക്ക് പോയപ്പോ ഒമ്പത് മാസം പ്രായമായ കുഞ്ഞുണ്ടല്ലോ, എന്റെ അടുക്കലൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചിരിച്ച് കളിച്ചിങ്ങനെ ഓടിപ്പായുന്നത് കണ്ടപ്പോ പടച്ചോനെ, വാപ്പാടെ സ്നേഹം പറ്റേണ്ട കുഞ്ഞാണല്ലോ റബ്ബേ, വാപ്പാടെ സ്നേഹം പറ്റേണ്ട കുഞ്ഞാണല്ലോ റബ്ബേ. ഉപ്പാന്ന് വിളിക്കുമ്പോൾ വിളി കേൾക്കാൻ ഉപ്പയില്ല അല്ല അല്ലോ. നാല് പെൺകുട്ടികളെ തനിച്ചാക്കി പടച്ചോനെ ഷാഫി യാത്രയായല്ലോ. നീ ഖബർ വിശാലമാക്കണേ അല്ലാ, ആ കുടുംബത്തിന് ക്ഷമ കൊടുക്കണേ അല്ലാ, സമാധാനം നൽകണേ അല്ലോ. ആമീൻ യാ റബ്ബൽ ആലമീൻ.